കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ ചൂടപ്പം പോലെ വിറ്റുതീർന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടൊരു BUDGET FRIENDLY VILLA COMMUNITY-യുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത വികാസവാണിയിൽ എട്ടോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മനോഹര വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന എട്ട് വീടുകളിൽ നാലെണ്ണവും ഇതിനോടകം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒരു വീട്ടിൽ ഇതിനോടകം തന്നെ ഇൻഫോ പാർക്കിലെ എംപ്ലോയി തന്നെ താമസവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് പോയിന്റ് അറുന്നൂറ് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്ന മനോഹര വീടിന്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ പ്രേക്ഷകർക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. കിഴക്കും പടിഞ്ഞാറും ദർശനത്തിലാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എല്ലാ വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വില്ല കമ്മ്യൂണിറ്റിയുടെ റോഡിന്റെ അവസാന ഭാഗത്തുള്ള വീടായതുകൊണ്ട് തന്നെ ഈ വീടിന് മുൻഭാഗത്തുള്ള വീതിയേറിയ വഴിയിൽ ഒരു ഗസ്റ്റ് പാർക്കിംഗ് നമുക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള സ്ക്വയർ ട്യൂബിൽ തീർത്തിരിക്കുന്ന സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്ന ഈ ഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടി ഇനി വരുവാനുണ്ട്. രണ്ട് വലിയ വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. വീടിന്റെ കോർണർ ഭാഗങ്ങളിൽ മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് അവിടെ ഭംഗിയാർന്നിട്ടുള്ളൊരു ഗാർഡൻ ഏരിയയും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ബബിൾ സ്റ്റോണുകളെല്ലാം ഇട്ട് നൽകി മനോഹരമായിട്ടാണ് വീടിന്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പഴങ്ങനാട് സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നര കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിലേക്ക് രണ്ടര കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് ഒൻപത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്.
ഭംഗിയാർന്നിട്ടുള്ളൊരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. മൂന്നോളം വലിയ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനാവുന്ന ഈ സിറ്റൗട്ടിന് അഭിമുഖമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ആർക്കിടെക്ചറൽ വീടിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഈ ഭാഗത്തെ എല്ലാവിധ സൗകര്യങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനാലകളെല്ലാം പിടിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്നിട്ടുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഹാഫ് ഡബിൾ ഹൈറ്റിലാണ് ഈ ഭാഗം സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തുള്ള വിശാലമായിട്ടുള്ള വിൻഡോകൾ തുറന്നാൽ മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഒരു വാട്ടർ ഫൗണ്ടൈനിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സംവിധാനപ്പെടുത്തിയിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുക. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ സ്വാഗതം ചെയ്യുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി വാർഡ്രോബുകളും നമുക്ക് ഈ കിച്ചൺ ഭാഗത്ത് കാണുവാനായി കഴിയുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ കഴിയുന്ന കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള വലിയൊരു ബെഡ്റൂമായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഒരു സൈഡിലേക്കുള്ള ഭിത്തി നിറയത്തക്ക രീതിയിൽ വലിയ വാർഡ്രോബുകളും ഒരു ബേ വിൻഡോകളും നൽകി മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. പ്രൗഢഗംഭീരമായ രീതിയിലുള്ള ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിന്റെ മാറ്റ് ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഒന്നാമത്തെ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മനോഹര വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ ഗംഭീര വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ ഭംഗിയാർന്നിട്ടുള്ള വുഡൻ ഫിനിഷ് നൽകിയിരിക്കുന്ന ടൈലുകളാണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി ടഫ്ലൺ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിംഗും നൽകിയിട്ടുണ്ട്. ഗാംഭീര്യം തുളുമ്പുന്ന ഈ ഭാഗത്തുനിന്നൂടെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടി ഈ ഭാഗത്ത് സംവിധാനിക്കുമ്പോൾ പ്രൗഢഗംഭീരമായിട്ടൊരു വീടിൻ്റെ ഇൻറ്റീരിയർ ആംബിയൻസിലേക്കാണ് നമ്മൾ പൂർണ്ണമായും പ്രവേശിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഓഫീസ് സ്പേസായിട്ട് നമുക്ക് ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസ് പ്രയോജനപ്പെടുത്തുവാനുള്ള സംവിധാനങ്ങളെല്ലാം ഈ ഭാഗത്ത് ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റേത് തന്നെ അളവിലുള്ള പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം അടക്കം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ചെറിയ ബാൽക്കണി കൂടി ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലെ ബാത്റൂം വിശേഷങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബാത്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അവസാന ഭാഗങ്ങളായ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി വർക്ക് ഏരിയ ഭാഗത്തേക്കുമാണ്. നഗരത്തിൻ്റെ എല്ലാ തിരക്കുകളിൽ നിന്നും വിട്ടുമാറി എന്നാൽ നഗരത്തിനോട് തൊട്ടുചേർന്ന് മനോഹരമായിട്ടൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഗാംഭീര്യം തുളുമ്പുന്നൊരു വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കുവാനുള്ള നല്ലൊരു ഓപ്ഷനാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് അറുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്ന ഈ മനോഹര പ്രൗഢഗംഭീര ആർക്കിടെക്ചറൽ വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി നാല് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.